പിന്നെ ഒരു കാര്യം ഞാൻ പറയാം, ഇന്ന് ഒരുപാട് എന്റെ കൂടെ പറപ്പിങ്ങൾ വന്നിട്ടുണ്ട്, ഒരുപാട് എന്റെ കൂടെ പറപ്പിങ്ങൾ വന്നിട്ടുണ്ട്. ഞാനെന്നും ഞാൻ ഇതെല്ലാ സമയത്തും ഇന്ന് ഇത്ര തന്നെ ജനം കൂടുമെന്ന് എനിക്കറിയാം, എന്നെനിക്കറിയാം ഇത്ര ജനം കൂടുമെന്ന്. ഓരോരുത്തർ വിളിക്കുമ്പോ പറയും മൂന്നും നാലും ബസ്സൊക്കെ ഉണ്ട് തങ്ങളെ, ഒരു ബസ് ഉണ്ടാകാറുള്ളൂ. ഞാനെന്നും ദ്വാരിക്കാറുണ്ട്, എനിക്ക് ജന്നത്തുൽ ബഖീൽ അന്ത്യവിശ്രമം കൊള്ളണം. എന്നും ഞാൻ ഇവിടെയും അസ്സലാത്തു വസ്സലാമു അലൈക യാ സയ്യിദി യാ റസൂലല്ലാഹ് എന്നും ഞാൻ ദ്വാരക്കാറുണ്ട്. ഞാൻ അള്ളാഹിനോട് ദ്വാരക്കാറുണ്ട്, മദീനയിൽ വെച്ച് എനിക്ക് മരിക്കണം, മദീനയിൽ വെച്ച് എനിക്ക് മരിക്കണം. എന്നിട്ട് അള്ളാന്റെ റസൂലിന്റെ കൂടെ ഹബീ അള്ളാന്റെ റസൂലിന്റെ കൂടെ അബൂബക്കർ തങ്ങളെ മുമ്പിലൂടെ എന്റെ ജനാസ കൊണ്ടുപോകണം. മാത്രമല്ല ഫാത്തിമ ബീവി അന്ത്യവിശ്രമം കൊള്ളുന്ന ജന്നത്തുൽ ബഖീൽ എന്നെ മറവ് ചെയ്യണം. അപ്പൊ ഇത്ര ആളുകൾ കൂടിയിട്ടുണ്ട്. ഒരു പക്ഷേ എന്നെ യാത്ര അയക്കാതിരിക്കാം. ഞാൻ മദീനയിൽ വെച്ചൊരു പക്ഷെ ഞാൻ തിരിച്ചു വന്നില്ലെങ്കിലോ എനിക്ക് വേണ്ടി നിങ്ങൾ ദ്വാരിക്കണം. ഒരുപാട് എന്റെ നൂറെ ഹബീബിന്റെ മുത്തുമണികളുണ്ട്. ഈ യാത്ര ചിലപ്പോ ഒരു പക്ഷേ അങ്ങനെ ആകാതെക്കട്ടെ. ഒരുപാട് കാലം നിങ്ങളെ ഞാന് നിങ്ങളെ കൂടെ കഴിയാൻ എനിക്കൊരു ആഗ്രഹമുണ്ട്. ഒരുപാട് എത്തിയ മക്കൾ. പക്ഷേ എന്റെ മനസ്സെന്ത് പറഞ്ഞോ അതൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഒരു പക്ഷേ ഈ യാത്ര ഈ യാത്രയപ്പ് അങ്ങനെ ആകുമോ? ഈ മദീനയില് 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 അപ്പൊ ഞാനിങ്ങനെ ഞാനിങ്ങനെ ആലോചിച്ചു, എന്റെ കൂടെ പറപ്പിങ്ങള് ഇത്രയേറെ ഇത്രീ ഇത്രയേറെ ഒരാൾക്കും ഇത്രയേറെ റഹ്മത്തല്ല കൊടുത്തിട്ടുണ്ടാവില്ല, ഒരാൾക്കും അല്ല കൊടുത്തിട്ടുണ്ടാവില്ല ഇത്രയേറെ. എന്തു ചോദിച്ചാലും വാരിക്കോരി തരുന്ന കൂടെ പറപ്പിങ്ങള്. രോഗം വരുമ്പോ ദ്വാരിക്കാൻ കൂടെ പറപ്പി. എന്ത് വിഷമങ്ങൾ വന്നാലും ഒരു ഉമ്മ പറഞ്ഞക്ക് സുഖമില്ലാത്തതിനെ പോലെ നോമ്പ് നോൽക്കലുണ്ട്. മക്കളെപ്പോലെ മക്കളെപ്പോലെ സ്നേഹിക്കുന്ന കൂടെ പറപ്പി. പകരം തരാൻ ഈ ദ്വായല്ലാതെ വേറൊന്നും എൻ്റെ കയ്യിലില്ല. പകരം തരാൻ നിങ്ങളെ സ്നേഹം അതുമല്ലാതെ ജീവിക്കാൻ ആഗ്രഹമുണ്ട്. ഇപ്പൊ ഇപ്പൊ നിങ്ങളെ കൂടെ. കാരണം ഒരാൾക്കും അള്ളാഹു കൊടുക്കാത്ത നിയമത്താണ്. ആയിരക്കണക്കിന് ആളുകൾ എല്ലാ ദിവസവും വീട്ടില് ഇഷ്ടം പോലെ പൈസ. ഒരാളോട് ചോദിക്കാറില്ല. എന്തു ചോദിച്ചാലും നിങ്ങൾ തരുന്ന സ്നേഹം. ഒരു മക്കൾക്ക് ഒരു ഉമ്മ പറയാ, മക്കൾ വേണ്ട ആരും വേണ്ട, നിങ്ങൾ പാങ്ങൾ മതി. ഒരസുഖം വരുമ്പോ എന്നൊരുമ്മ അല്ലാഹുവേ, ഇതിനൊക്കെ അർഹമായ പ്രതിഫലം നൽകണേ അല്ലാഹ്. നിങ്ങൾ വാപ്പമാര് നിങ്ങൾ തരുന്ന സ്നേഹം. ജമാൽ സാഹിബ് പ്രസംഗിച്ചു ഒരു വൃദ്ധസദനെന്ന്, അത് കേട്ടപ്പോ എനിക്ക് വിഷമമായി. അതല്ല, എന്റെ ഉമ്മമാര് പഠിച്ചോനെ, ഞാൻ എപ്പോഴും എന്റെ കൂടെ പറപ്പിങ്ങൾക്ക് ദ്വാരിക്കാറുണ്ട്. നിങ്ങളെ സ്നേഹത്തിന് പകരം തരാം എന്റെ കയ്യിലൊന്നുമില്ല. ഉപ്പര് പറഞ്ഞില്ലേ ജമാൽ സാഹിബ് കോടാന കോടി രൂപ ഉണ്ടെന്ന്. ഒന്നുമില്ല എന്റെ കയ്യില്. എന്റെ വീട്ടില് നേരം വെളുത്ത് വൈകുന്നേരം ഒരു പത്ത് മദ്രസന്റെ അല്ലെങ്കിൽ പള്ളിന്റെ വരും. അറിയോ, ഞാനൊരു രൂപ സദക്ക കൊടുക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങളെ പേരില. അള്ളാഹു സ്നേഹബന്ധം മരിക്കണം അള്ളാഹു നിലനിർത്തി തരട്ടെ. അഥവാ ഞാൻ മദീനയിൽ വെച്ച് മരണപ്പെട്ടാൽ എന്റെ ഉമ്മമാരൊക്കെ എനിക്ക് ദ്വാരിക്കണം. അറിയോ, അത്രയേറെ നോക്കാൻ നിങ്ങൾ ഈ സ്നേഹം അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. അപ്പൊ അതുകൊണ്ട് ഒരു പക്ഷേ അങ്ങനെ ആവാതിരിക്കട്ടെ. ഒരു പക്ഷേ നമ്മൾ യാ നമ്മൾ ഈ തങ്ങൾ അവസാനത്തെ ഒരു പ്രസംഗമായിരിക്കും. ദുആ ചെയ്യ, എന്റെ മനസ്സെന്ത് പറഞ്ഞോ നിങ്ങൾ ദുആ ചെയ്യും. ദുആ ചെയ്യ, അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. സലാത്തുൽ ഫാത്തിഹ തുടങ്ങാണ്, ദുആ ചെയ്യണം. നിങ്ങളോടൊക്കെ എന്തെങ്കിലും എന്തെങ്കിലും വിഷമത്തിൽ നിങ്ങളോടൊക്കെ എന്തെങ്കിലുമൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പൊരുത്തപ്പെടണം. കാരണം നിങ്ങളൊക്കെ അങ്ങോട്ട് വരുമ്പോ ഞാൻ പോയി അവിടേക്ക് അങ്ങോട്ടൊക്കെ പറയും, എൻ്റെ വീടിൻ്റെ ഉമ്മറത്തൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കൊണ്ട് എന്തെങ്കിലും വിഷമങ്ങൾ വന്നു പോയിട്ടുണ്ടെങ്കിൽ അതൊക്കെ നിങ്ങൾ പൊരുത്തപ്പെടണം. ഒന്നും അള്ളാഹുവിൻ്റെ കോടതിയിലേക്ക് വെക്കരുത്. ഇൻഷാ അല്ലാഹ് അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് നമുക്ക് നമ്മളെ കുട്ടികളൊക്കെ കെട്ടിക്കണം, എത്തിയ മക്കളെ നോക്കണം.
ആമീൻ.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
വർത്താനം പറയരുത്, ഞാൻ നിയത്തി വെച്ച് തരും കേട്ടോ. പെട്ടെന്ന് തീർക്കൂട്ടോ, പെട്ടെന്ന് തീർക്കും. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ആമീൻ.
ഒരുപാട് പേര് ഒരുപാട് സംഭാവനയൊക്കെ തന്നിട്ടുണ്ട്. അള്ളാഹിന്റെ റിക്കാർഡിലുണ്ടാവും. അള്ളാഹു സുബ്ഹാനഹു വ തആല അതൊക്കെ സ്വീകരിക്കട്ടെ.
ആമീൻ.
പട്ടിണി അള്ളാഹു കടത്താതെ കേട്ടോ.
ആമീൻ.
ഇന്നത്തെ ആമീനൊരു പവറുണ്ട്. ഇന്ന് കോടാന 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 സ്വലാത്ത് ചൊല്ലിയ നാവ് കൊണ്ടാണ് നിങ്ങൾ വന്നിട്ടുള്ളത്. അതുകൊണ്ട് പറഞ്ഞാൽ ഉത്തരമാണ്. അൽബ് റബ്ബ് എന്ന് തരട്ടെ.
ആമീൻ.
ഞാനൊരു വലിയ ആളാണ്, അങ്ങനൊന്നും റബ്ബ് തരാതിരിക്കട്ടെ.
ആമീൻ.
ഇൻഷാ അല്ലാഹ് എനിക്ക് വേണ്ടി ദ്വാരിക്കണം. നിങ്ങൾക്ക് വേണ്ടി ദ്വാരിക്കാൻ വേണ്ടി മദീനത്തേക്ക് പോകാണ്. ഇൻഷാ അല്ലാഹ് അള്ളാഹു മുഹ്സിമൂനിലൂടെ നൂറെ ഹബീബിനെ മജ്‌ലിസ് അള്ളാഹു നിലനിർത്തട്ടെ. അത് മാത്രമല്ല, ഒരുപാട് ആളുകൾക്ക് ഫളിലുണ്ട്.
ആമീൻ.
ഒരുപാട് ആളുകൾക്ക് അള്ളാഹു എല്ലാവർക്കും അള്ളാഹു ബർക്കത്ത് നൽകട്ടെ. ഇൻഷാ അല്ലാഹ് എല്ലാം തുറന്നു വെക്കണം.
ആമീൻ.
ഞാൻ നിയ്യത്ത് വെച്ച് തരും. അള്ളാഹു ബർക്കത്ത് കേട്ടോ.